ചന്ദ്രമതി വീട് പലിശക്കാരന്റെ അടുത്ത് പണയം വെച്ച് പണം വാങ്ങി കാര്യം അങ്ങനെ സച്ചി അറിയുന്നു. ആ വിവരം സച്ചി രേവതിയോട് പറയുന്നു. രേവതി ഉടനെ തന്നെ അത് അച്ഛനെയോ വീട്ടുകാരെയോ മുഴുവൻ അറിയിക്കണമെന്നും ചന്ദ്രമതിയുടെ അഹങ്കാരവും അതുപോലെ തന്നെ അവരുടെ കള്ളത്തരവും പിടിക്കണമെന്നും എന്തിനാണ് വീട് പണയം വെച്ചെന്നറിയണമെന്നും പറയുകയാണ്. അതെ, ചന്ദ്രമതി പലിശക്കാരന്റെ അടുത്ത് വീട് പണയം വെച്ച കാര്യം ആദ്യം സച്ചി അറിയുന്നു. അധികം വൈകാതെ തന്നെ അത് രേവതിയെ വിളിച്ച് പറയുകയും അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഇതെല്ലാം അച്ഛനോട് വെളിപ്പെടുത്താൻ പറയുകയും ചെയ്യുന്നു. അതോടുകൂടി സച്ചി അതിന് തയ്യാറാവുകയാണ്. തെളിവുകളോടുകൂടി പലിശക്കാരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് രേവതിയും അതുപോലെ തന്നെ സച്ചിയും ചേർന്ന് അയാളെ സാക്ഷി നിർത്തി ചന്ദ്രമതി വീട് പണയം വെച്ചിട്ടുള്ള കാര്യം പറയുന്നതോടുകൂടി അങ്ങനെ അവിടെ പൊട്ടിത്തെറികൾ ഉണ്ടാവുകയാണ്. സച്ചിയുടെ അച്ഛൻ ചന്ദ്രമതിയുടെ മുഖം അടിച്ചു പൊട്ടിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ മൂത്ത മരുമകൾക്ക് വേണ്ടി ആണ് ഇതെല്ലാം ചെയ്തതെന്ന് ചന്ദ്രമതി സമ്മതിക്കുകയാണ്.